Thrissur ജില്ലയിലെ കുണ്ടുങ്ങലിൽ യുവതിയെ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം വലിയ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. കുണ്ടുങ്ങലിൽ താമസിക്കുന്ന ജാസ്മിനാണ് ഭർത്താവ് CK നൗഷാദിൽ നിന്ന് ദിവസേനയുള്ള മർദ്ദനങ്ങളും മാനസിക പീഡനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് നൗഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അറസ്റ്റിലായ നൗഷാദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ സംഭവം ഗാർഹിക പീഡനത്തിന്റെ ഭീകരമുഖം വീണ്ടും തുറന്നുകാട്ടുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സംഭവങ്ങളുടെ എല്ലാം മൂർധന്യാവസ്ഥയിലെത്തിയത്. അന്ന് ജാസ്മിനെ കാണാൻ മാതാപിതാക്കൾ കുണ്ടുങ്ങലിലെ വീട്ടിലെത്തിയിരുന്നു. ഇതിൽ പ്രകോപിതനായ നൗഷാദ് മാതാപിതാക്കൾ മടങ്ങിയ ശേഷം ജാസ്മിനോട് വഴക്കുണ്ടാക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ജാസ്മിന്റെ മുഖത്തും കൈകളിലും മർദ്ദനമേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. അക്രമം അതിരുകടന്നപ്പോൾ നൗഷാദ് ഒരു കത്തി കൊണ്ട് ജാസ്മിന്റെ നെറ്റിയിൽ വരച്ച് പരിക്കേൽപ്പിച്ചു. ഇത് കൊലപാതക ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് Jasmin ആരോപിക്കുന്നത്. ക്രൂരമായ മർദ്ദനത്തിനും കൊലപാതക ശ്രമത്തിനും ശേഷം നൗഷാദ് വീട്ടിൽ നിന്ന് പുറത്തുപോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ കയ്യിൽ പെട്രോൾ നിറച്ച ഒരു കുപ്പിയുമായി അയാൾ തിരികെ വീട്ടിലെത്തി. തന്നെ കൊല്ലാനാണ് അയാൾ പെട്രോളുമായി വന്നതെന്ന് ഭയന്ന Jasmin വീടിന്റെ വാതിൽ തുറക്കാതെ അകത്തൊളിച്ചു. വാതിൽ തുറക്കാതിരുന്നതോടെ പ്രകോപിതനായ നൗഷാദ് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ജാസ്മിന്റെ സഹോദരിയുടെ സ്കൂട്ടർ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. രാത്രിയുടെ മറവിൽ നടന്ന ഈ അക്രമം അയൽവാസികളിൽ ഭീതിയുണ്ടാക്കി. സ്കൂട്ടർ കത്തിക്കുന്നത് കണ്ട അയൽവാസികളാണ് വിവരം പോലീസിനെ അറിയിച്ചതെന്നാണ് സൂചന. തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തുകയും നൗഷാദിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. നൗഷാദ് ജാസ്മിനെ ഉപദ്രവിക്കുന്നത് ഇതാദ്യമായിട്ടല്ലെന്ന് Jasmin വെളിപ്പെടുത്തി. വിവാഹം കഴിഞ്ഞതു മുതൽ നൗഷാദിന്റെ ഭാഗത്തുനിന്ന് മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ജാസ്മിന്റെ മൊഴി. മുൻപും സമാനമായ രീതിയിൽ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട്. Jasmin മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തതിനെ ചൊല്ലി നൗഷാദ് വഴക്കുണ്ടാക്കിയിരുന്നു. ഈ ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ പോലും പലതവണ മർദ്ദിച്ചിട്ടുണ്ടെന്നും Jasmin പറയുന്നു. Jasmin നേരിട്ട പീഡനങ്ങളുടെ ഭീകരമായ ചിത്രമാണ് അവർ വിവരിച്ച കാര്യങ്ങളിലൂടെ പുറത്തു വന്നത്. രാത്രിയിൽ തലയിൽ വെള്ളമൊഴിച്ച് ഉറക്കം നശിപ്പിക്കാറുണ്ടായിരുന്നു. കൈകൾ പിടിച്ചു തിരിച്ച് വേദനയുണ്ടാക്കുകയും തലയ്ക്കടിക്കുന്നതും പതിവായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ കത്തിയെടുത്ത് നെറ്റിയിൽ വരച്ചു. കൊല്ലുമെന്ന് പറഞ്ഞ് ശ്വാസം മുട്ടിച്ചു. ശ്വാസം കിട്ടാതെ ഞാൻ പിടയുമ്പോൾ വിടുമെന്നും വീണ്ടും ഇത് ആവർത്തിക്കുമെന്നും Jasmin ഭയത്തോടെ പറഞ്ഞു. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷങ്ങൾ ജാസ്മിന്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ഈ ക്രൂരമായ പീഡനം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മുൻപും പലതവണ ഇത്തരത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. നൗഷാദ് ലഹരിക്കടിമയാണെന്ന് ജാസ്മിന്റെ മാതാപിതാക്കൾ ആരോപിച്ചു. ലഹരി ഉപയോഗിച്ച ശേഷമാണ് അയാൾക്ക് ഇത്തരത്തിലുള്ള ക്രൂരമായ സ്വഭാവങ്ങൾ ഉണ്ടാകുന്നതെന്നും അവർ പറയുന്നു. കഴിഞ്ഞ ആഴ്ചയും ജാസ്മിന് നേരെ നൗഷാദിന്റെ ആക്രമണം ഉണ്ടായിരുന്നെന്നും മാതാപിതാക്കൾ വെളിപ്പെടുത്തി. മകൾക്ക് ഇത്രയധികം പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത് തങ്ങൾക്ക് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിന് പിന്നിൽ ലഹരിയുടെ സ്വാധീനമുണ്ടെങ്കിൽ അത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ലഹരി ഉപയോഗം കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന തകർച്ചയുടെയും കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നതിന്റെയും ഒരു ഉദാഹരണം കൂടിയായി ഈ സംഭവം മാറുന്നു. ജാസ്മിന്റെ പരാതിയെ തുടർന്ന് നൗഷാദിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കൊലപാതക ശ്രമം, ഗാർഹിക പീഡനം, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്ത നൗഷാദിനെ Thrissur ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ജാസ്മിന്റെ മൊഴി വിശദമായി രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധന നടത്തി പരിക്കുകൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ സംഭവം പുറത്തു വന്നതോടെ ഗാർഹിക പീഡനത്തിനെതിരെയും സ്ത്രീ സുരക്ഷയെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. അടച്ചിട്ട വാതിലുകൾക്കുള്ളിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങൾ പലപ്പോഴും പുറത്തറിയാതെ പോകുന്നു. പലപ്പോഴും ഭയമോ നാണക്കേടോ സാമ്പത്തിക പരാധീനതകളോ കാരണം ഇരകൾ പരാതി നൽകാൻ മടിക്കാറുണ്ട്. Jasmin ധൈര്യപൂർവ്വം പരാതി നൽകാൻ മുന്നോട്ട് വന്നത് സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന പലർക്കും പ്രചോദനമായേക്കാം. സ്ത്രീധന പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സമൂഹത്തിൽ ബോധവൽക്കരണം കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ടെന്ന് സാമൂഹിക പ്രവർത്തകർ അഭിപ്രായപ്പെടുന്നു. ഇത്തരം അതിക്രമങ്ങൾ തടയാൻ നിയമ സംവിധാനങ്ങൾ കൂടുതൽ കർശനമാക്കുകയും ഇരകൾക്ക് ആവശ്യമായ പിന്തുണയും സംരക്ഷണവും നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഗാർഹിക പീഡന കേസുകളിൽ അതിവേഗ കോടതികൾ സ്ഥാപിക്കുകയും ശിക്ഷാ നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Jasmin ഇപ്പോൾ ആരോഗ്യപരമായും മാനസികപരമായും വലിയ ആഘാതത്തിലാണ്. ശരീരത്തിലേറ്റ മുറിവുകൾ ഉണങ്ങുമെങ്കിലും മനസ്സിലേറ്റ മുറിവുകൾക്ക് ആഴം കൂടുതലായിരിക്കും. ഈ സാഹചര്യത്തിൽ ജാസ്മിന് വേണ്ട എല്ലാവിധ നിയമസഹായങ്ങളും കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള മാനസിക പിന്തുണയും നൽകേണ്ടതുണ്ട്. വിവാഹശേഷം സ്ത്രീകൾക്ക് നേരെ സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ സമൂഹത്തിൽ വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നു. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഇത്തരം സംഭവങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടെന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് തടയിടാൻ ശക്തമായ സാമൂഹിക ഇടപെടലുകൾ ആവശ്യമാണെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. നൗഷാദിനെതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കി ജാസ്മിന് നീതി ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിൽ സമാധാനപരവും സുരക്ഷിതവുമായ ജീവിതം നയിക്കാൻ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്വമാണ്.